നിങ്ങൾക്ക് ചോറ് ഇടുമ്പോൾ തന്നെ കാണാം ഇതൊന്നും ഒന്നിനോട് ഒട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അതേ കണ്ടോ.
ബീൻസ്, ക്യാബേജ്, സ്പ്രിങ് ഓനിയൻ. ഇത് പച്ച ഇല ഭാഗവും ഇത് ആ വെളുത്ത ഭാഗവും കേട്ടോ. അപ്പൊ നമ്മള് ഇല നമ്മൾ ലാസ്റ്റാ ചേർക്കുള്ളൂ.
അപ്പോൾ നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ.
അപ്പൊ ഞങ്ങൾ ആദ്യം ആലോചിച്ച് എന്തുണ്ടാക്കണമെന്ന്.
അതെ, ഉണ്ടായിച്ച് അത് അങ്ങനെ പല ഇത് പല ചർച്ചകൾ പലതും പോയി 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 അവസാനമാണ്
പിന്നെ പാത്രത്തിന്റെ അസൗകര്യം കാരണം പലതും മാറ്റി വെച്ചു.
ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്.
മൂന്നാമത്തെ ട്രിപ്പ് കൂടി ഉണ്ട്.
ഫാൻ വെച്ച് കൊടുത്തേക്കാണ്. അത് വേറെ ഒന്നുമല്ല, പെട്ടെന്ന് ചൂടാറി കിട്ടിയിട്ട് നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വെറൈറ്റി ഐറ്റംസ് കേട്ടോ. എന്നിട്ടാണ് ഇത് പൊട്ടിച്ചേ.
നമ്മൾ friedrice ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, അപ്പൊ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് കേട്ടോ. നിസ്സാര നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യണ്ടേ?
അപ്പൊ നമ്മൾ ആദ്യം ഞങ്ങളിപ്പോൾ 2 കിലോ അരിയുടെ റൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം അരി അരമണിക്കൂർ കുതിരാനിടണം.
ഞങ്ങൾ എടുത്തിരിക്കുന്നത് ബസുമതി റൈസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
അപ്പൊ നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നാ കണക്ക്. അപ്പൊ നമ്മൾ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കണം.
അതെ അതെ, വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ അരി കുതിർന്ന് കിട്ടും. അപ്പൊ നമ്മൾ ആ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ അരി ആഡ് ചെയ്യും. അതിൻ്റെ ഒപ്പം നമ്മൾ സ്വല്പം സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കും. അപ്പൊ നമ്മളിതിന് ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ ചേർക്കണേ.
അത് എന്തോരം അളവൊക്കെ ചേർക്കണേന്?
അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ 8 ഗ്ലാസ് അരി ഉള്ളത് കൊണ്ട് അതേ 16 ഗ്ലാസ് വെള്ളം, അതിന്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ.
എത്ര ഗ്ലാസ് വെള്ളം എന്നുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളം, എത്ര ഗ്ലാസ് അരി ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കണം അല്ലേ?
എത്ര ഗ്ലാസ് അരി?
അപ്പോൾ 8 ഗ്ലാസ് അരിക്ക് 16 ഗ്ലാസ് വെള്ളം. അപ്പോൾ നിങ്ങൾ 4 പേരൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ 2 ഗ്ലാസ് അരി എടുക്കണമെങ്കിൽ 4 ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതി.
4 ഗ്ലാസ് വെള്ളം.
പിന്നെ അതിലേക്ക് കുറച്ച് നമ്മൾ നമ്മുടെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഇപ്പൊ ഏതായാലും കുഴപ്പമില്ല, ഇപ്പൊ വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അതെ, ഉപ്പ്.
ഉപ്പ് എപ്പോഴും വെള്ളത്തിൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അളവ് കൂടുതൽ വേണം. ഇനി നമുക്കതിലോട്ട് അരി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കഴുകി വാരിയ അരി നമ്മൾ അതിലോട്ട് ചേർക്കാൻ പോകേണ്ടത് ഇപ്പൊ അരമണിക്കൂർ കുതിർന്ന അരിയാട്ടോ.
നമ്മുടെ വെള്ളം നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് അരി ഇടാറായി. നമ്മുടെ റൈസ് ഇത് പയ്യെ ഇട്ട് കൊടുക്കാം.
ഫ്രൈഡ് റൈസിന്റെ പ്രത്യേകതയുണ്ട്, നമ്മൾ വെള്ളം തിളച്ച് അരി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ അടുത്ത് തന്നെ നിൽക്കണം. കാരണം എന്താ പറയുക, ഇത് 80% വേവാനാ പാടുള്ളൂ.
അതൊരു മുക്ക.
വെന്തിട്ടുണ്ടാവുകയും വേണം, എന്നാൽ കുഴഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പൊ
അതെ അതെ, എന്നാലാണ് ഈ റൈസ് നമുക്ക് ഒന്ന് വിട്ട് വിട്ട് നിൽക്കണ അരി ആ ഒരു ഫീൽ കിട്ടുള്ളൂ. ഫീൽ കിട്ടില്ലല്ല, അതാണ് നല്ലത്. ഒരു 75-80% വേവായി കഴിയുമ്പോൾ സംഭവം ഇറക്കണം.
നമ്മൾ പെട്ടെന്ന് ഊറ്റി വെക്കുക. വേവായി കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് തന്നെ ഇടരുത്. പെട്ടെന്ന് ഊറ്റുക, ആ ഊറ്റിന്ന് തന്നെ പെട്ടെന്ന് മാറ്റിയും വെക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആവിക്ക് തന്നെ ഒന്നുകൂടെ വേവായി പോകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം friedrice വെക്കുമ്പോൾ ചെയ്യാൻ.
നമ്മുടെ അരി ഇപ്പൊ ദേ ഇപ്പൊ 80% വേവായിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ ദേ നമ്മൾ ഒന്നുമേ ഒന്നുമേ തൊടാത്ത രീതിയിൽ നമുക്ക് റൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇത് പെട്ടെന്ന് തന്നെ ഊറ്റുകൊട്ടയിലേക്ക് മാറ്റി നമ്മൾ ചൂടാറാൻ വെക്കാം കേട്ടോ. ഊറ്റുകൊട്ടയിൽ മാറ്റിയാലും നമ്മൾ പെട്ടെന്ന് തന്നെ അത് ടേബിൾമയോ അല്ലെങ്കിൽ ഒരു വലിയ നീളത്തിലുള്ള പാത്രത്തിലോ വിരിച്ചതിന്റെ തണുപ്പ് കളയണം.
അതെ, എന്തായാലും
ഇപ്പൊ തലേ ദിവസം ഉണ്ടാക്കണവരാണെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് മാറി എടുത്ത് നമുക്ക് ആവശ്യത്തിന് എടുത്ത് പിള്ളേർക്ക് സ്കൂളിൽ പോണിക്ക് മുമ്പൊക്കെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാം.
ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ്. നമ്മുടെ വീട്ടിൽ ഇന്നൊരു ചെറിയ പരിപാടി നടക്കുന്നുണ്ട്, ഒരു പ്രാർത്ഥനയുടെ പരിപാടി നടക്കുന്നുണ്ട്, കുടുംബയോഗം പ്രയർ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മൾ വരുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ദൈവം ഉണ്ടോ ശരി, ഒരു 75-80% വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തന്നെ റെഡിയാക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് ഇതേപോലെ ഊറ്റിയതിന് ശേഷം നമ്മളൊരു ഫാനിൻ്റെ എന്തെങ്കിലും ഫാൻ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് റെഡിയാക്കി ഇത് ചൂടാറാൻ വെക്കുന്നത്. അതെ, ഇതൊരു നമ്മളിവിടെ ഒരു ഫോയിലർ പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വിടർത്തി ഇടാൻ കേട്ടോ. വേണ്ട, നിരത്തിയിട്ട് കൊടുക്കാൻ കേട്ടോ, നന്നായിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കാനത്. അപ്പോൾ അതിൻ്റെ ശരിക്കും ചൂടാറുകയും ചെയ്യും. എന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ഫാൻ വെച്ച് കൊടുക്കാൻ വേണം. നമ്മളിതിപ്പോൾ ഇത്തിരി ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു 8-10 കിലോ അരിയിലാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് സജ്ജീകരിക്കാനുള്ള സംഭവങ്ങൾ നമ്മുടെ വീട്ടിലില്ല. ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറ്റിയ അത്രയുള്ള ഫ്രിഡ്ജല്ല, ചെറിയ ഫ്രിഡ്ജാണ്. ഇതെല്ലാം കൂടി ഫ്രിഡ്ജിലാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ വിടർത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഫാൻ ഇട്ടങ്ങോട്ട് കൊടുക്കും. കണ്ടോ, ഇതുകൊണ്ട് വേവൊക്കെ ഒരുപാടായിട്ടില്ല, ഇത് ഒന്നും ഒന്നും തൊടാതെ തന്നെ കിടക്കുന്നുണ്ട്.
അപ്പൊ ഇത് ശരിക്കും
അതെ, ഒരു ട്രിപ്പ് കഴിഞ്ഞു.
നമ്മൾ ഒരു ട്രിപ്പ് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്.
മൂന്നാമത്തെ ട്രിപ്പ് കൂടി ഉണ്ട്.
നമ്മളിപ്പോ 8 കിലോ റൈസായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ നമ്മളൊന്ന് നല്ലോണം പരത്തി കൊടുക്കണം.
അതായത് ചൂടാ
അപ്പൊ ഇത് നമ്മൾ ചൂടാറാൻ വേണ്ടി ഒന്നിനൊന്ന് വിടിയിച്ച് ദേ നമ്മളിങ്ങനെ വിടർത്തി കൊടുക്കാണ് കേട്ടോ.
അതെ, ഇങ്ങനെ ചെയ്യുന്നത് ചൂടാറാൻ വേണ്ടിയിട്ടാട്ടോ.
അത് നമ്മൾ ഫാൻ കൊടുക്കാൻ ഇപ്പൊ നമ്മള് നേരത്തെ ചെയ്യാൻ സമയം ഉണ്ടായിരുന്നു, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് നമുക്ക് തണുപ്പിക്കാം. ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി.
അപ്പോൾ നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ ഇന്നത്തേക്കുള്ള ആവശ്യത്തിന്. ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ആദ്യമായിട്ടാണ് അല്ല ചെയ്തു, ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണേ.
അതെ, എത്രയും ക്വാണ്ടിറ്റി.
ഞങ്ങൾ ഒരു കിലോ, ഒരു കിലോയ്ക്കൊക്കെ നമുക്ക് വീട്ടിൽ 3-4 പേർക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മതിയായിരുന്നു. ഇപ്പൊ 8 കിലോത്തിന് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് ഫ്രൈഡ് റൈസ്. 8 കിലോത്തിന്റെ ഫ്രൈഡ് റൈസ് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ ഇന്ന് വീട്ടിൽ പരിപാടി നടക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ ആദ്യം ആലോചിച്ച് എന്തുണ്ടാക്കണമെന്ന്.
അതെ, ഉണ്ടായിച്ച് അത് അങ്ങനെ ഇത് പല ചർച്ചകൾ പലതും പോയി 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 അവസാനമാണ് ഫ്രൈഡ് റൈസിലേക്ക് എത്തിയത്.
പിന്നെ പാത്രത്തിന്റെ അസൗകര്യം കാരണം പലതും മാറ്റി വെച്ചു.
അത് ഉടയാതെ ഇളക്കിയിട്ടാണ് ശരിക്കും. ഇനിയിപ്പോ നമ്മളിപ്പോ വേണ്ട നോക്കിയേ, ഫാൻ വെച്ച് വെച്ചേക്കാട്ടോ. ഫാൻ വെച്ച് കൊടുത്തേക്കാണ്. അത് വേറെ ഒന്നുമല്ല, പെട്ടെന്ന് ചൂടാറി കിട്ടിയിട്ട് നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയാണ്, അതിനാണ് ഫാൻ വെച്ച് കൊടുത്തത് കേട്ടോ. നമ്മളിപ്പോ ഇത് ഇട്ടിരിക്കുന്നത് ഫോയിലർ പേപ്പറിലാണ് നിരത്തി വെച്ചേക്കണേ കേട്ടോ. ഫോയിലർ പേപ്പറിലാണ് ഇത് നിരത്തി കൊടുത്തേനെ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു കേട്ടോ. ഇത് നമുക്കിനി ഇപ്പൊ ഫ്രൈഡ് റൈസിലോട്ട് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ബീൻസ്, ക്യാബേജ്, സ്പ്രിംഗ് ഓനിയൻ. ഇത് പച്ച ഇല ഭാഗവും ഇത് ആ വെളുത്ത ഭാഗവും കേട്ടോ. അപ്പൊ നമ്മൾ ഇല നമ്മൾ ലാസ്റ്റാണ് ചേർക്കുള്ളൂ. വെള്ള ഭാഗം നമ്മൾ വേവിക്കാൻ നേരത്തെ ചേർക്കും. ഇത് സവാള, ക്യാരറ്റ്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, മുട്ട. അപ്പൊ നമ്മൾ ഇത്രയാണ് നമ്മൾ ഫ്രൈഡ് റൈസ് വേവിക്കാൻ നേരത്തെ. അതായത് നമ്മളിപ്പോൾ അരി ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ തണുത്തിട്ടുണ്ട് അരി. അപ്പൊ ഇനി നമ്മളതൊന്ന് മൂപ്പിച്ചിടാൻ വേണ്ടതെല്ലാം കൂടെ. അപ്പൊ
നമ്മൾ റൈസിൻ്റെ അനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവായിട്ട് എടുക്കേണ്ടത്.
നമ്മളിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മളിനി പാനിലോട്ട് മുട്ട സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 10 മുട്ടയും നമ്മളിപ്പോൾ സ്ക്രാമ്പിൾ ചെയ്യാൻ ഉദ്ദേശിക്കണേ കേട്ടോ.
നമ്മളിപ്പോൾ ഇന്ന് ഒരു 8 കിലോ റൈസായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തുടക്കം ആദ്യം 2 കിലോ ഒക്കെ വെക്കുന്നവർക്ക് അതനുസരിച്ചുള്ള രണ്ടോ മൂന്നോ മുട്ട ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പം ഞങ്ങൾ 10 മുട്ടയായിട്ട് എടുത്തിരിക്കുന്നത്.
10 മുട്ട എടുത്തിട്ടുണ്ടല്ലേ?
10 മുട്ട നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് അത് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ സ്ക്രാമ്പിളിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കണേ.
നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് സ്ക്രാമ്പിൾ എഗ് പോലെ ആക്കി എടുക്കാം.
അപ്പൊ നമ്മളിത് സ്ക്രാമ്പിൾ ചെയ്തു കേട്ടോ. മുട്ട സ്ക്രാമ്പിൾ ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് പാർത്ത് വയ്ക്കുക.
അവസാനം പച്ചക്കറി വെന്ത് കഴിയുമ്പോഴേ നമ്മളിനി വീണ്ടും ഇത് മിക്സ് ചെയ്യുള്ളൂ. ഇപ്പൊ ചിക്കനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചിക്കൻ ഇതുപോലെ തന്നെ വേവിച്ച് ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോ നമ്മൾ എഗ്ഗാണ് മിക്സ് ചെയ്യണത്. നമ്മളിനി പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചക്കറി വെജിറ്റബിൾസ് എല്ലാം വേവിക്കാൻ പോവാട്ടോ. അപ്പൊ ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇടുന്നു. പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള. ഇത് നമ്മുടെ സ്പ്രിങ് ഓനിയൻ്റെ. ഇപ്പം നമ്മൾ ഓനിയനും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് സ്പ്രിങ് ഓനിയൻ്റെ വെളുത്ത ഭാഗം ചേർക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ക്യാബേജ് ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾസ് എന്തോരം ഉണ്ടായാലും നല്ലതാട്ടോ, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ടേസ്റ്റും ഉണ്ടാവും, കാണാനും ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. ഇതിന്റെ പച്ചപ്പൊന്ന് മാറണ വരെ നമ്മൾ വഴറ്റിയാൽ മതി, ഒരുപാട് വേവണ്ട. നമ്മൾ
അപ്പോൾ നമ്മൾ ഈ നോൺ വെജിന് ഉപയോഗിക്കുന്ന കാര്യമുള്ള അത്രയും വഴറ്റുണ്ടല്ലേ വെജിറ്റബിൾ.
വേണ്ട. ഇനി ബീൻസ്.
ഇനി ബീൻസ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ബീൻസും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ അത്യാവശ്യം എല്ലാം തന്നെ ഇട്ട് കൊടുത്തു അല്ലേ?
എല്ലാം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കഴിഞ്ഞു.
സാൾട്ട് ഇടണം, ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പം അതിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി അല്ലേ?
നമുക്ക് ഉപ്പ് നോക്കിയിട്ട് നമ്മളിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഒത്തിരി ഉണ്ടല്ലോ. ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ റൈസിൽ ഓൾറെഡി ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മൾ അവസാനം മിക്സ് ചെയ്തിട്ടാണ് നോക്കിയാൽ മതി.
ആവശ്യത്തിനുള്ള ഉപ്പ് മതി.
അതെ, ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുത്തത് നോക്കി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മതി.
ഇനി നമ്മളിതൊന്ന് വാടാനായിട്ട് ഇത്തിരി നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം.
നമ്മളപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ, അത് ഒന്ന് വാടി കിട്ടാൻ വേണ്ടി.
നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ വാടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലോട്ട് ഈ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിന്റെ ഏറ്റവും പ്രത്യേകത മിക്സിങ്ങിലാണ്. ഇതിന്റെ പ്രത്യേകത. ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് റൈസുമായിട്ട് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് ആവുള്ളൂ. ഇപ്പൊ നമ്മള് വെജിറ്റബിൾസിലോട്ട് നമ്മൾ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മൾ ചൂടാറാൻ വെച്ചിരിക്കുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
നിങ്ങൾക്ക് ചോറ് ഇടുമ്പോൾ തന്നെ കാണാം ഇത് ഒന്നും ഒന്നിനോട് ഒട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അത് കണ്ടോ, അത് നമ്മൾ ശരിക്കും ഇത് നന്നായിട്ട് ഇത് തണുപ്പിച്ചു എന്ന് പറഞ്ഞാൽ നല്ല ഫാനൊക്കെ കൊണ്ട് നല്ല തണുപ്പിച്ചു. നമ്മൾ തലേദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഇതേമാതിരി തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കണ്ടോ, അത് നോക്കി റൈസ് കണ്ടോ, ഒന്നൊന്നും മൂട്ടാതെ അതേ നോക്കി കണ്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പാകം കേട്ടോ, ശരിക്കുള്ള പാകം അതാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്.
ഇതിന്റെ മിക്സിങ്ങിലാണ് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെല്ലാം ശരിക്കും മിക്സ് ചെയ്യണം. ഇനി നമ്മൾ സോയാ സോസ് ആഡ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇതിൽ ശരിക്കും ചില്ലി സോസും സോയാ സോസുമാണ് നമ്മൾ ആഡ് ചെയ്തേക്കണേ.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഫ്രൈഡ് റൈസ് കുഴഞ്ഞു പോകാതെയും അതുപോലെ തന്നെ ഉടഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടി ഈ ഒരു രീതിയിലാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡിൽ നിന്നും നമ്മൾ മിക്സ് ചെയ്യണം. അതിന് ഏറ്റവും നല്ലത് നമ്മുടെ മരത്തിന്റെ സ്പൂണും കൊണ്ട് ഇളക്കണതാണ്.
വുഡൻ സ്പൂൺ അതിന് ബെറ്റർ
സ്റ്റീൽ ഉപയോഗിക്കാതിരിക്കുക, പെട്ടെന്ന് ഉടഞ്ഞു പോകും, റൈസ് ഉടഞ്ഞു പോകും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി.
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കാണാം, ഒരു റൈസും ഒന്നിനോടും മുട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട്
ഇത്
ഇരിക്കുന്നുണ്ട്, നല്ല വിട്ട് വിട്ടിരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് നമുക്ക് സ്പ്രിംഗ് ഒനിയൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ആ പച്ച കളറിനെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ശരിക്കും ഒരു കളറിങ്, ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കണതാണ്.
ഇനി നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അടച്ച് തട്ടിപ്പൊത്തി വെക്കാം.
അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇനിയും ചാനൽ ആരെങ്കിലും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല ചിക്കൻ കറിയുടെയും അതുപോലെ ചില്ലി ചിക്കൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് ഫ്രൈഡ് റൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്. ഓക്കെ.